Hello everyone, welcome to introductory session of Postcolonial Literatures. So നിങ്ങളുടെ പേപ്പറിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് B E G C one one four Postcolonial Literatures ആണ്. സോ ഈ ഒരു പേപ്പറിൽ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നത് ഞാനാണ്. സോ ഞാൻ ആദ്യം എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താം. I am Devika, നിങ്ങളുടെ learnwise ഇംഗ്ലീഷ് ഫാക്കൽറ്റി ആണ്. സോ ഇതൊരു ഇൻട്രൊഡക്ടറി സെഷൻ ആണ്. സോ നമ്മൾ ഈ ഒരു സെഷനിൽ നമ്മുടെ ടോപ്പിക് റിലേറ്റഡ് ആയിട്ട് നമുക്കുള്ള യൂണിറ്റ്സ് ഏതൊക്കെയാണ് ആൻഡ് അതിലെ കണ്ടന്റ്സ് എന്തൊക്കെയാണെന്നുള്ളതിനെ പറ്റിയിട്ടൊരു ബ്രീഫ് ആയിട്ട് എന്തൊക്കെയാണെന്ന് നോക്കുന്നു. സോ നമുക്ക് ആദ്യം പോസ്റ്റ് കൊളോണിയൽ ലിറ്ററേച്ചർ എന്താണെന്ന് നോക്കാം. സോ പോസ്റ്റ് കൊളോണിയൽ ലിറ്ററേച്ചർ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ലിറ്റററി വർക്ക് അത് ഈ കൊളോണിയൽ ഇഫക്ട്സ് അല്ലെങ്കിൽ കൊളോണിയൽ ഇമ്പാക്ട് എക്സാമിൻ ചെയ്യുന്ന, അനലൈസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ലിറ്റററി വർക്കിനെ നമ്മൾ പോസ്റ്റ് കൊളോണിയൽ ലിറ്ററേച്ചേഴ്സ് എന്ന് പറയും. കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞാൽ literary works which is produced by the former European empires, അതായത് മുൻപ് യൂറോപ്യൻ കോളനീസ് ആയിരുന്ന കൺട്രീസ് ആയിരിക്കും ഒബ്വിയസ്ലി കൊളോണിയൽ ഇഫക്ട്സ് അനലൈസ് ചെയ്യുന്നതും എക്സാമിൻ ചെയ്യുന്നതും അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതും. So literatures from the countries of former European empires ആണ്. സോ ഫോമർ യൂറോപ്യൻ എംപയേഴ്സ് എന്ന് പറയുമ്പോൾ Asian countries, African countries, then Australia, South Africa, Ireland, ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള former European colonies. So and it contest the Euro American ideologies and representations. So Euro American ideology എന്ന് പറഞ്ഞാൽ വൈറ്റ് കൊളോണിയൽ ഐഡിയോളജീസ് ആണ്. അതായത് വൈറ്റ് എന്ന് പറയുന്നത് വളരെ ഗ്രേറ്റ് ആയിട്ട് വളരെ സുപ്രീമായ ഒരു സംഭവമായിട്ടും ആൻഡ് ബാക്കിയുള്ളവരെ ഒരു ബ്ലാക്സിനെയും മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ബാക്കി കമ്മ്യൂണിറ്റീസിനെ ഒരു അതർ കാറ്റഗറിയിലും കൺസിഡർ ചെയ്യുന്ന, അതർ കാറ്റഗറി എന്ന് വെച്ചാൽ ഹ്യൂമൻസ് ആയിട്ട് പോലും കൺസിഡർ ചെയ്യാതെ വേറെ ഏതോ ഒരു അനിമൽസ് ആയിട്ടൊക്കെ കൺസിഡർ ചെയ്യുന്ന ആ ഒരു വൈറ്റ് കൊളോണിയൽ ഐഡിയോളജി അല്ലെങ്കിൽ വൈറ്റ് സുപ്രീമസിനെയാണ് ഇവരുടെ പോസ്റ്റ് കൊളോണിയൽ ലിറ്ററേച്ചേഴ്സ് ക്വസ്റ്റ്യൻ ചെയ്തത്. Engages with the history of oppression, colonialism, racism and injustice. So colonial പീരീഡിൽ കൊളോണിയൽ പവേഴ്സ് എല്ലാ രീതിയിലുള്ള ഇൻജസ്റ്റിസുമാണ് കോളനൈസ്ഡ് ആളുകളോട് കാണിച്ചത്. സോ പോസ്റ്റ് കൊളോണിയൽ ലിറ്ററേച്ചേഴ്സ് എന്ന് പറയുമ്പോൾ it engages with the history of oppression because അവരാണ് like natives faced all kind of injustice. അപ്പം they face oppression, colonialism, racism, injustice. So അവരന്ന് അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടാണ് പോസ്റ്റ് കൊളോണിയൽ ലിറ്ററേച്ചറിൽ അവർ സംസാരിക്കുന്നത്. And it focuses on the issues of minority, migrants and refugees. So ഒരുപാട് migrants, like people were forced to move from their homeland. So ഒരുപാട് മൈഗ്രൻസ് ഉണ്ടായി, അതുപോലെ തന്നെ മൈനോറിറ്റീസ് ആൻഡ് റെഫ്യൂജീസ്. അപ്പം ഇവര് ഇവരുടെ ഇഷ്യൂസ് ആണ് post colonial literature mainly focus ചെയ്യുന്നത്. നമുക്കിനി നമ്മുടെ കണ്ടന്റ്സിലേക്ക് പോകാം. സോ ആദ്യം നമുക്ക് മെയിൻലി നാല് ബ്ലോക്സ് ആണ് ഉള്ളത്. സോ നാല് ബ്ലോക്സും നാല് ഡിഫറെന്റ് ജോണേഴ്സിലുള്ള വർക്ക്സിനെയാണ് എക്സാമിൻ ചെയ്യുന്നത്, അനലൈസ് ചെയ്യുന്നത്. സോ ആദ്യത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് നദീൻ ഗോഡിമറുടെ ജുലൈസ് പീപ്പിൾ എന്ന് പറഞ്ഞ നോവലിനെ ബേസ് ചെയ്തതാണ്. രണ്ടാമത്തെ ഷോർട്ട് സ്റ്റോറിയാണ്. ഷോർട്ട് സ്റ്റോറി എന്ന് പറയുമ്പം Post colonial short story selected ആയിട്ടുള്ള ഒരു നാല് പോസ്റ്റ് കൊളോ മൂന്ന് പോസ്റ്റ് കൊളോണിയൽ ഷോർട്ട് സ്റ്റോറീസ് ആണ് നമുക്ക് ഷോർട്ട് സ്റ്റോറി സെഷനിലുള്ളത്. Then poetry. Poetry ഇതുപോലെ ഡിഫറെന്റ് ജിയോഗ്രഫിക്കൽ ലൊക്കേഷൻസിലുള്ള പോയിറ്റ്സ് എഴുതിയിട്ടുള്ള അവരുടെ പേഴ്സ്പെക്റ്റീവ്സ് പറയുന്ന മൂന്ന് പോയംസ് ആണുള്ളത്. Then drama. Drama എന്ന് പറയുന്നത് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഇന്ത്യൻ ഇംഗ്ലീഷ് പ്ലേ റൈറ്റ് ആയിട്ടുള്ള വിജയ് ടെണ്ടുൽക്കറിന്റെ ഖശിറാം കോട്ട്വൽ എന്ന് പറഞ്ഞ ഡ്രാമ ബേസ്ഡ് ആണ് നാലാമത്തെ ബ്ലോക്കായ ഡ്രാമ സെഷൻ. സോ നമുക്ക് ആദ്യം നദീൻ ഗോർഡിമറിന്റെ ജുലൈസ് പീപ്പിൾ, ഇതാണ് ബ്ലോക്ക് വൺ. സോ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള നാല് യൂണിറ്റ്സ് ആണ് ബ്ലോക്ക് വണ്ണിലുള്ളത്. ആദ്യത്തത് an introduction to writings from South Africa, then reading the text, social configurations and problematising gender. നമുക്ക് ആദ്യം ഫസ്റ്റ് യൂണിറ്റ് എന്താണെന്ന് നോക്കാം, an introduction to writings from South Africa. So അതിൽ നമ്മൾ growth and development of South African literature, then so the socio political and cultural context in which it acquired its pretentious, visceral and gritty character. അതായത് ഒന്നാമത് നമ്മൾ എന്താണ് സൗത്ത് ആഫ്രിക്കൻ ലിറ്ററേച്ചറിന്റെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ്, അതായത് ഇന്ന് കാണുന്ന സൗത്ത് ആഫ്രിക്കൻ ലിറ്ററേച്ചറിലേക്കുള്ള ഗ്രോത്തിനും ഡെവലപ്മെന്റിനും കാരണമായ ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. Then socio political cultural context. So അതിലെ സോഷ്യോ പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളും ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളും then cultural context എന്തൊക്കെയാണെന്ന് അനലൈസ് ചെയ്യുന്നു. Then major historical movements and events which directly or indirectly shaped the emergence of what we understand today South African literature. അതായത് ഇന്ന് കാണുന്ന സൗത്ത് ആഫ്രിക്കൻ ലിറ്ററേച്ചറിലേക്കുള്ള ഡെവലപ്മെന്റിനും ഇവല്യൂഷനും കാരണമായ ഹിസ്റ്റോറിക്കൽ മൂവ്മെന്റ്സ് എന്തൊക്കെയാണ് അല്ലെങ്കിൽ മേജർ ഈവന്റ്സ് എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിൽ. സോ അതിൽ പറയുന്ന കുറച്ച് ടോപ്പിക്സ് ആണ് how to make sense of the expression South African literature. South African literature എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അതിന് കാരണമായ ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, സോ ലിറ്ററേ സൗത്ത് ആഫ്രിക്കൻ ലിറ്ററേച്ചറിൽ ഡിസ്കസ് ചെയ്യുന്ന മേജർ കണ്ടന്റ്സ് എന്തൊക്കെയാണ്, സബ്ജക്ട് മാറ്റേഴ്സ് എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. Then communities. Communities എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് വളരെ ഡൈവേഴ്സ്ഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ആണ്. സോ ഒരുപാട് ഇമിഗ്രൻസ് ഉള്ള ഒരു കൺട്രി ആയതുകൊണ്ട് തന്നെ പല എത്നിക് ബാക്ക്ഗ്രൗണ്ടിലുള്ള കൾച്ചറൽ ട്രഡീഷൻസിലുള്ള ആളുകളുണ്ട്. സോ സൗത്ത് ആഫ്രിക്കൻ കമ്മ്യൂണിറ്റി എന്താണ് സൗത്ത് ആഫ്രിക്കൻ കമ്മ്യൂണിറ്റി, സോ ഏതൊക്കെ കമ്മ്യൂണിറ്റീസിലുള്ള ആളുകളാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. Then colonisation. Colonisation എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് സൗത്ത് ആഫ്രിക്കയിൽ ഈ ഒരു കൊളോണിയലിസം സ്റ്റാർട്ട് ചെയ്തത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. Then themes, issues and influence of history, historical ആയിട്ടുള്ള കാര്യങ്ങൾ. Then ഫെക്കാനെ, ഇതൊക്കെ എന്താണ്, Xhosa cattle killing, then Colenso controversy, the Great Trek, Anglo Boer Wars, enduring issues, apartheid, ഇതൊക്കെ എന്താണ് സൗത്ത് ആഫ്രിക്കയിലുള്ള ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ചില കാര്യങ്ങളാണ്. So looking at a few text, ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഇനി വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കും. ഇതൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമ്മൾ ഈ ഒരു സെഷനിൽ ജസ്റ്റ് ബ്രീഫ് ആയിട്ട് എന്തൊക്കെയാണെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. Next one, reading the text. ഇപ്പൊ നദീൻ ഗോർഡിമറിന്റെ ജുലൈസ് പീപ്പിൾ എന്ന് പറഞ്ഞ ടെക്സ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു second unit. So based on our understanding of the influence of colonization, intercommunal violence, then repugnant policies like the apartheid and movements of resistance in shaping South African writings and their uh, typical concerns, we are going to primarily discuss themes, plots, narrative technique and characterization of July's People. So July's People എന്ന് പറഞ്ഞ നോവലിനെ നമ്മൾ you know കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്യാൻ പോകുന്നു. അതിലെ മെയിൻ തീംസ് എന്തൊക്കെയാണ്, പ്ലോട്ട്സ്, നറേറ്റീവ് ടെക്നിക്സ്, ക്യാരക്ടറൈസേഷൻസ് ഒക്കെ. സോ എങ്ങനെയാണ് സൗത്ത് ആഫ്രിക്കയുടെ ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റിൽ, അതായത് കോളനൈ നമുക്കറിയാം സൗത്ത് ആഫ്രിക്കയിലെ കോളനൈസേഷനെ പറ്റിയിട്ടും, then there were inter communal violence, അതായത് ഇന്റർ കമ്മ്യൂണൽ എന്ന് പറയുമ്പോൾ ലോക്കൽ കമ്മ്യൂണിറ്റീസിന്റെ ഇടയിലുള്ള പ്രശ്നങ്ങൾ, പിന്നെ അപാർത്തീഡ് പോലുള്ള പോളിസീസ് ഉണ്ടായി, അതുപോലെ ഒരുപാട് റെസിസ്റ്റൻസിനുള്ള ഒരുപാട് മൂവ്മെന്റ്സ് ഉണ്ടായി. സോ ഇതൊക്കെ ഇതിനൊക്കെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ജുലൈസ് പീപ്പിൾ എന്ന് പറഞ്ഞ ടെക്സ്റ്റിനെ അനലൈസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് നമ്മുടെ സെക്കൻഡ് യൂണിറ്റിൽ. Then third unit is social configuration. Social configuration എന്ന് പറയുമ്പോൾ look locate the text in the historical and social context of South Africa. So ടെക്സ്റ്റിനെ നമ്മളൊരു സോഷ്യൽ you know south ആഫ്രിക്കയുടെ ഒരു ഹിസ്റ്റോറിക്കൽ സോഷ്യൽ കോണ്ടെക്സ്റ്റിൽ കോണ്ടെക്സ്റ്റിനെ വെച്ച് അനലൈസ് ചെയ്യുന്നു. Then understanding the dynamics of racial and colonial politics in apartheid. So അപ്പാർത്തീഡിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ കുറച്ചുകൂടി അനലൈസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. Then con comprehend the myriads of social configurations of class, urban and rural. അതായത് you know south ആഫ്രിക്കയിൽ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട് ആളുകളെ അവരുടെ ക്ലാസ്സിനെ ബേസ് ചെയ്തുകൊണ്ടും അവർ ജീവിച്ച പ്ലേസിനെ ബേസ് ചെയ്തുകൊണ്ടും, അതായത് ഏർബനിലാണോ റൂറലിലാണോ അതിനൊക്കെ ബേസ് ചെയ്തിട്ട് ഒരുപാട് കാറ്റഗറൈസേഷൻസ് നടന്നിട്ടുണ്ട്. സോ അതിനെ പറ്റിയിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. Then understanding the tropes of writing the country and the city. So you know writing style, അതായത് കൺട്രീനെ പറ്റിയിട്ട് എഴുതുമ്പോഴായാലും സിറ്റീനെ പറ്റിയിട്ട് എഴുതുമ്പോഴായാലും നാഷനെ പറ്റിയിട്ട് എഴുതുമ്പോഴും വാറിനെ പറ്റിയിട്ട് എഴുതുമ്പോഴുള്ളൊരു different aspects of writings. Then appreciate the critical nuances in the writings of Nadine Gordimer. So Nadine ഗോഡിമറിന്റെ റൈറ്റിംഗ്സിലുള്ള കാര്യങ്ങൾ. ഇനി problematizing gender. So gather a brief summary about gender roles in the text. So നമ്മൾ ഇതൊക്കെ എന്താണ് നദീൻ ഗോഡിമറിന്റെ ജുലൈസ് പീപ്പിൾ വായിച്ചിട്ട് നമ്മൾ അനലൈസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. സോ ജെൻഡർ റോൾസ്, ടെക്സ്റ്റിലെ gender roles, then author's background and writing style. So Nadine ഗോഡിമറിന്റെ background, so she is a white South African writer ആണ്. So author's background, then writing styles. പിന്നെ locate the text in a fictional time when apartheid has ended. Then study in depth the characterization of Maureen. So Maureen is the protagonist of this uh, novel. So Maureen's characterization നമ്മൾ മനസ്സിലാക്കുന്നു. Then Maureen's relationship with black women in the text. പിന്നെ analysing the climax with the protagonist rushing towards the helicopter. So ഇതൊക്കെ നമ്മൾ നോവലിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. സോ നമ്മൾ ഒരു പ്രാവശ്യം നോവൽ വായിച്ചാലാണ് നമുക്ക് കുറച്ചും കൂടി മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക. ഇനി രണ്ടാമത്തത് ഷോർട്ട് സ്റ്റോറീസ് ആണ്. ഷോർട്ട് സ്റ്റോറീസ് എന്ന് പറയുന്നത് വളരെ സെലക്റ്റഡ് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോസ്റ്റ് കൊളോണിയൽ ഷോർട്ട് സ്റ്റോറീസ് ആണ്.
സോ നമ്മൾക്ക് ആദ്യം an introduction to the post colonial short stories. അപ്പം ഇതിലും നാല് യൂണിറ്റ്സ് ആണ്. സോ ഓരോ ബ്ലോക്കിലും നാല് യൂണിറ്റ്സ് വീതമാണ് ഉള്ളത്. അപ്പം an introduction to the post colonial short stories, നമ്മൾ പോസ്റ്റ് കൊളോണിയൽ ഷോർട്ട് സ്റ്റോറീസിനെ പറ്റിയിട്ട് ബ്രീഫായിട്ട് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിന്റെ ഗ്രോത്ത് എങ്ങനെയായിരുന്നു, എവല്യൂഷൻ എങ്ങനെയായിരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. Then Bessie ഹെഡിന്റെ the collector of treasures, Ama Ata ഐഡുന്റെ the girl who can, then Grace അഗോട്ടിന്റെ the green leaves. അപ്പൊ മൂന്ന് ഷോർട്ട് സ്റ്റോറീസ് ആണുള്ളത്. സോ ആദ്യം ഇൻട്രൊഡക്ടറി സെഷനിൽ underlines the importance of native language beside the English language in understanding of post colonial literature. അതായത് നേറ്റീവ് ലാംഗ്വേജിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ഹൈലൈറ്റ് ചെയ്ത് തരുന്നു. അതായത് നമുക്കറിയാം ഒരു കൊളോണിയൽ പീരിയഡിൽ കൊളോണിയൽ ലാംഗ്വേജ് അവിടുത്തെ നേറ്റീവ്സിലേക്ക് ഇമ്പോസ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. സോ ആൻഡ് ഈ കൊളോണൈസേഴ്സ് are forced to, അല്ലെങ്കിൽ they try to imitate colonizers language. എന്തുകൊണ്ടാണ്? ലൈക്ക് അവർക്ക് അവരെ തന്നെ നേറ്റീവ്സിന് അവരുടെ ലാംഗ്വേജും അവരുടെ കൾച്ചറൊക്കെ വളരെ ഇൻഫീരിയർ ആയിട്ട് തോന്നി. സോ അവര് ഈ കൊളോണിയൽ പവേഴ്സിന്റെ കൾച്ചറൽ പ്രാക്ടീസസും ബിഹേവിയേഴ്സും അവരുടെ ലാംഗ്വേജും ഒക്കെ you know imitate ചെയ്യാൻ തുടങ്ങി. സോ നമുക്കറിയാം ഹോമി കെ ഭാഭ മിമിക്രിയിലൊക്കെ അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. സോ ഇങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് അവരുടെ ട്രഡീഷൻസും അവരുടെ കൾച്ചറും ഒക്കെ നശിച്ചു പോവുകയാണ്. സോ it so ഈ ഒരു ഇൻട്രൊഡക്ടറി സെഷനിൽ നേറ്റീവ് ലാംഗ്വേജിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്. സോ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഫോറിൻ ലാംഗ്വേജ് ആണ്. സോ ഫോറിൻ ലാംഗ്വേജ് അല്ല, നമ്മുടെ സ്വന്തം നേറ്റീവ് ലാംഗ്വേജിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ഹൈലൈറ്റ് ചെയ്തിരുന്നു. Then it offers you a historical perspective of the evolution of post-colonial short story like a genre, literary genre, uh, with its major concerns. അതായത് പോസ്റ്റ് കൊളോണിയൽ ഷോർട്ട് സ്റ്റോറീസിന്റെ ഗ്രോത്ത് ആൻഡ് ഇവല്യൂഷനെ പറ്റിയിട്ട് പറയുന്നു. Then it introduces you to the leading text and writers with specific focus on women writers of the post colonial short story. So ഇവിടെ എന്താണ് കുറച്ച് ലീഡിംഗ് ടെക്സ്റ്റ്, അതായത് എസ്പെഷ്യലി വിമൻ റൈറ്റേഴ്സിന്റെ പോസ്റ്റ് കൊളോണിയൽ ഷോർട്ട് സ്റ്റോറീസ് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. സോ വിമൻ റൈറ്റേഴ്സ് എന്ന് പറയുമ്പം കുറച്ചും കൂടി ഇമ്പോർട്ടന്റ് ആണ്. Because already ഒരു കൊളോണിയൽ സിറ്റുവേഷൻ, ഒരു കൊളോണിയൽ ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ പീപ്പിൾ, അവിടെയുള്ള നേറ്റീവ്സ് ഒപ്രസ്ഡ് ആണ്. അപ്പം കൂടെ അപ്പൊ വിമൻ എന്ന് പറയുമ്പം അവര് എന്താണ്, they are victims of double marginalisation അല്ലെങ്കിൽ ഡബിൾ ഒപ്രഷൻ. കാരണം എന്താണ്, ഒരു പെട്രിയാർക്കിയൽ സൊസൈറ്റിയിൽ ഒരുപാട് പ്രീ ഡിറ്റർമൈൻഡ് ആയിട്ടുള്ള ജെൻഡർ റോൾസ് ഉണ്ട്. സോ ഓൾറെഡി അവര് കൊളനൈസ് കൊളോണിയൽ പവേഴ്സിന്റെ കൈകളിൽ നിന്നും ഒരുപാട് ഓപ്പറേഷൻസ് ഫേസ് ചെയ്യുന്നു. അത് കൂടാതെ വിമൻ എന്താണ്, മറ്റ് മെൻ അല്ലെങ്കിൽ പുരുഷന്മാരിൽ നിന്നും again they are facing oppression. കാരണം എന്താണ്, ഒരു പെട്രിയാർക്കിയൽ സൊസൈറ്റിയിൽ ജെൻഡർ റോൾസ് പ്രീ ഡിറ്റർമൈൻഡ് ആണ്. സോ ഒരുപാട് സൊസൈറ്റിയിൽ എക്സ്പെക്ടേഷൻസ് ഉണ്ട്, മെൻ ഇങ്ങനെ ബിഹേവ് ചെയ്യണം, വിമൻ ഇങ്ങനെ ബിഹേവ് ചെയ്യണം. അപ്പൊ അങ്ങനെ women are again facing oppression. So ഇതിനെ പറ്റിയിട്ടൊക്കെയാണ് ഈ ഷോർട്ട് സ്റ്റോറീസിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഒരു വിമൻ എംപവർമെന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഷോർട്ട് സ്റ്റോറീസ് ആണ് ഷോർട്ട് സ്റ്റോറീസ് സെഷനിൽ നമുക്കുള്ളത്. നമ്മൾ ആദ്യം ബെസ്സി ഹെഡിന്റെ the collector of treasures. So Bessie Head ഒരു സൗത്ത് ആഫ്രിക്കൻ റൈറ്റർ ആണ്. It learns about the life and works of Bessie Head. So നമ്മൾ ആദ്യം ബെസ്സി ഹെഡിന്റെ ലൈഫ് ആൻഡ് വർക്ക്സിനെ പറ്റിയിട്ട് പഠിക്കുന്നു. Then investigates the living condition of women. So living condition of women എന്ന് പറയുമ്പം സൗത്ത് ആഫ്രിക്കയിലുള്ള വിമൻ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ. സോ ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മൾ ഒരുപാട് പ്രീ ഡിറ്റർമൈൻഡ് ജെൻഡർ റോൾസ് ഉണ്ട്, then stereotypical ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതായത് വിമൻ എന്ന് പറയുന്നത് they are like അവരൊരു ഹ്യൂമൻസ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നില്ല അല്ലെ, they are like എന്തോ ഒരു പപ്പറ്റ്സ് പോലെയാണ്, അല്ലെങ്കിൽ മെന്നിന്റെ ഒരു പ്രോപ്പർട്ടി പോലെയാണ് വിമനെ കൺസിഡർ ചെയ്യുന്നത്. അവർക്ക് സ്വന്തമായിട്ട് ഒപ്പീനിയൻസ് പറയാനുള്ള ഫ്രീഡം ഇല്ല, സ്വന്തമായി ഡിസിഷൻസ് എടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെ. സോ ഇതിനെയൊക്കെ ലിവിങ് കണ്ടീഷൻ ഓഫ് വിമൻ നമ്മൾ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് മനസ്സിലാക്കുന്നു. Then understand the reason of oppressive masculinity. Oppressive masculinity എന്ന് പറയുന്നതും ഈ സൊസൈറ്റി ഓൾറെഡി കുറെ റൂൾസ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മെൻ ഇങ്ങനെ ബിഹേവ് ചെയ്യണം, വിമൻ ഇങ്ങനെ ബിഹേവ് ചെയ്യണം, അപ്പൊ അതിനെ പറ്റിയിട്ടൊക്കെയാണ്. Then find the redemptive powers of female solidarity. Female solidarity എന്ന് വെച്ചാൽ you know സ്ത്രീകളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ ഒരു യൂണിറ്റി, അവർ അവർക്കിടയിൽ ഒരു യൂണിറ്റി ഉണ്ടാകുമ്പോൾ ആ യൂണിറ്റിക്ക് ഉണ്ടാകുന്ന ഒരു പവറാണ്. സോ അതിലൂടെ അവർക്ക് ഒരു പരിധി വരെ you know ഇതിനൊക്കെ റെസിസ്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടി പറ്റും. So locate the story in the tradition of oral literature. So you know South African tradition എന്ന് പറയുന്നത് ഒരു ഓറൽ ഓറൽ ട്രഡീഷൻ ഉള്ള ഒരു കൺട്രിയാണ് സൗത്ത് ആഫ്രിക്ക. സോ ഈ ഒരു ടെക്സ്റ്റിനെ നമ്മളൊരു ഓറൽ ട്രഡീഷനിലേക്കൊന്ന് ലൊക്കേറ്റ് ചെയ്യുന്നു. സോ ഇതൊക്കെയാണ് നമ്മുടെ ബെസ്സി ഹെഡിൽ. സോ ഈ ഷോർട്ട് സ്റ്റോറീസ് ഒക്കെ എന്താണ്, വിമൻ എന്ന് പറയുന്നത് it's not just like puppets അല്ല, they too have feelings, they too have emotion, അവർക്കും ഒപ്പീനിയൻസിനുള്ള ഫ്രീഡംസ് വേണം, അവരും ഹ്യൂമൻ ബീങ്സ് ആണ്, അവർക്കും റൈറ്റ്സ് വേണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമ്മളടുത്ത് ഒന്ന് പറഞ്ഞു തരുന്ന അല്ലെങ്കിൽ വിളിച്ചു പറയുന്ന രീതിയിലുള്ള ഷോർട്ട് സ്റ്റോറീസ് ആണ്. സോ രണ്ടാമത്തത് അമ്മ അത്തോ ഐഡുന്റെ the girl who can എന്ന് പറഞ്ഞിട്ടുള്ള ഷോർട്ട് സ്റ്റോറിയാണ്. Comprehend the girl who can as a story with in oral tradition. So ഇതും ഒരു ഓറൽ ട്രഡീഷൻ ബേസ് ഓറൽ ട്രഡീഷനിൽ എഴുതിയിട്ടുള്ള ഒരു ഷോർട്ട് സ്റ്റോറിയാണ്. So understand the role of society and culture in placing reproductive expectations at a very core of women's lives. So മിക്ക സൊസൈറ്റീസിലും വിമൻസ് ലൈഫ് എന്ന് പറയുന്നത് it is based on you know expectations which is related to reproduction and motherhood. So women ഒരു ഒരു കുട്ടി ലൈക്ക് ഒരു അവളൊരു ഗേൾ ചൈൽഡ് ആയിട്ട് ജനിക്കുമ്പോൾ തന്നെ ശരിക്കും സ്ട്രഗിൾ തുടങ്ങുന്നതാണ് ഇതിലൂടെ ഓതർ പറയുന്നത്. സോ because എന്താണ്, ഒരു ഗേൾ എന്ന് പറഞ്ഞാല് ഗേളിന് ഒരുപാട് ഇൻഫ്ലുവൻസ് ഉണ്ട് അവരുടെ സൊസൈറ്റിയിലാണെങ്കിലും കൾച്ചറിലാണെങ്കിലും. അതായത് always connected with reproduction and motherhood, അല്ലെങ്കിൽ അവൾക്കൊരു അവൾക്ക് ഫീലിങ്സ് ഉണ്ട്, അവൾക്ക് ഇന്നത് ചെയ്യണം, അല്ലെങ്കിൽ അതൊന്നുമല്ല കൺസിഡറേഷൻ. എപ്പോഴും ഒരു ഗേളായി ജനിക്കുമ്പോൾ they started thinking about her marriage, motherhood, അങ്ങനെയുള്ള കാര്യങ്ങൾ. സോ ഇതിനെയൊക്കെയാണ് ഇതിൽ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. സോ ഈ മാതുൻ ഐഡുന്റെ the girl who can എന്ന് പറഞ്ഞതിൽ. And also it also says about the redemptive power of education. അത് അതായത് എഡ്യൂക്കേഷനിലൂടെ ഒരു പരിധിവരെ സ്ത്രീകൾക്ക് എന്താണ് ഐഡൻ സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. സോ അവർക്കും എംപവേർഡ് ആവാൻ വേണ്ടി പറ്റും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇമോ ആത്തോ ഐഡുവിന്റെ the girl who കാനിൽ പറയുന്നത്. സോ അതുപോലെ തന്നെ ഈ Lack of opportunities for girl എഡ്യൂക്കേഷനെ പറ്റിയിട്ടുള്ള കൺസേണും ഓതറും ഈ ഒരു ഷോർട്ട് സ്റ്റോറിയിൽ കാണിക്കുന്നുണ്ട്. So understand the strength and female solidarity in uplifting women. So female solidarity എന്ന് വെച്ചാൽ സ്ത്രീകൾക്കിടയിലുള്ള യൂണിറ്റി ആണ്. സോ അവരുടെ ഫീമെയിൽ സോളിഡാരിറ്റിയുടെ സ്ട്രെങ്ത് എന്താണെന്ന് കൂടി ഇതിലൂടെ മനസ്സിലാക്കി തരുന്നുണ്ട്. Then situate the power dynamics within same, നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം സിമിലർ ആയിട്ടുള്ള തീം തന്നെയാണ് വരുന്നത്. അടുത്തത് ഗ്രേസ് ഒഗോട്ടിന്റെ The Green Leaves. The purpose of this unit is to familiarise you with the short story The Green Leaves by Grace Ogot. So ആദ്യം നമ്മൾ ഗ്രേസ് ഒഗോട്ടിന്റെ the green leaves എന്ന് പറഞ്ഞ ഷോർട്ട് സ്റ്റോറിയുമായിട്ടൊന്ന് ഫെമിലർ ആകുന്നു. Then to offer a brief introduction of the life and works of the author. Grace ഒഗോട്ടിന്റെ വർക്ക്സും ലൈഫിനെ പറ്റിയിട്ടുള്ളൊരു introduction. Then to provide detailed analysis of the story. അതിനുശേഷം ഗ്രീൻ ലീവ്സ് എന്ന സ്റ്റോറി നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് മനസ്സിലാക്കുന്നു, അനലൈസ് ചെയ്യുന്നു. And to help you appreciate it as a piece of post colonial fiction by looking at it from the point of view of the natives as well as from the point of view of the, uh, their so-called civilized white masters. So ഇതെല്ലാം ഈ മൂന്ന് ഷോർട്ട് സ്റ്റോറീസും വളരെ ഫീമെയിൽ എംപവർമെന്റിനെ ബേസ് ചെയ്തിട്ടുള്ള ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ള എത്രത്തോളം അല്ലെങ്കിൽ ഫീമെയിൽ സെന്റേർഡ് ആയിട്ടുള്ള ഷോർട്ട് സ്റ്റോറീസ് ആണ്. സോ ഫീമെയിൽ റോൾ അല്ലെങ്കിൽ role of woman in society, അതുപോലെ എന്താണ് predetermined gender roles and stereotypical societal നോംസിനെ ഒക്കെ പൊളിച്ചെഴുതുന്ന അല്ലെങ്കിൽ ചാലഞ്ച് ചെയ്യുന്ന, ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലുള്ള ഷോർട്ട് സ്റ്റോറീസ് ആണ് ഈ മൂന്ന് short stories. Next one is poetry ആണ്. സോ പോയിട്രി എന്ന് പറയുന്നത് ഡിഫറെന്റ് ആയിട്ടുള്ള കൺട്രീസിലുള്ള അല്ലെങ്കിൽ വേരിയസ് ജിയോഗ്രഫിക്കൽ ലൊക്കേഷൻസിലുള്ള പോയിറ്റ്സ് എഴുതിയിട്ടുള്ള പോയംസ് ആണ് നമുക്ക് പോയിട്രി സെഷനിലുള്ളത്. സോ കൊളോണിയൽ ഇമ്പാക്ട്, അതായത് ഓരോ ജോഗ്രഫിക്കൽ ലൊക്കേഷൻസിൽ ഉണ്ടായിട്ടുള്ള കൊളോണിയൽ ഇമ്പാക്ട് ആൻഡ് അവരുടെ പേഴ്സ്പെക്റ്റീവ്സ്, അതിന്റെ ഇൻഫ്ലുവൻസ് ഒക്കെയാണ് പോയിട്രിയിലൂടെ കാണിച്ചു തരുന്നത്. So first one is introduc unit one. Unit one എന്ന് പറയുന്നത് an introduction to poetry in the post colonial space. So introduction to the concept of colonialism and the connection with various regions or countries that came under the clutches of colonial rules. So revolve around various aspects that colonialism takes within a particular geographical location. So അതായത് uh, various aspect that colonialism takes place in particular geography, അതായത് ഓരോ ഡിഫറെന്റ് ജോഗ്രഫിക്കൽ ലൊക്കേഷൻസിലും ഉണ്ടായിട്ടുള്ള കൊളോണിയലിസം ആൻഡ് അതിന്റെ impact it has on the people's mind. So ഓരോ ലൊക്കേഷൻസിലുള്ള colonial impact on people's mind, അതുപോലെ തന്നെ that face the wrath of colonialism in detail about the consequences the people who were colonized had to face and how they had to pay heavy price. So ഓരോ ഡിഫറെന്റ് ജോഗ്രഫിക്കൽ ലൊക്കേഷൻസിലുള്ള കൊളോണിയൽ ഇമ്പാക്ട്സ്, അവിടെയുള്ള ആളുകളുടെ You know emotions എന്താണ്, അതുപോലെ തന്നെ ഇൻഫ്ലുവൻസ് എന്താണ്, ഇമ്പാക്ട് എന്താണ്, മൈൻഡ് സെറ്റ് എന്താണ്, പേഴ്സ്പെക്റ്റീവ് എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പോയട്രി സെഷനിലുള്ളത്. സോ ആദ്യം നമുക്കുള്ളത് പാബ്ലോ നെറൂഡന്റെ ടുനൈറ്റ് I can write, അതുപോലെ the way Spain was എന്ന് പറഞ്ഞ രണ്ട് പോയംസ് ആണ്. സോ ഇതിൽ നമ്മൾ ആദ്യം names of prominent Latin American poets. So Pablo Neruda is a Chilean poet, അതായത് ഒരു ലാറ്റിൻ അമേരിക്കൻ പോയറ്റ് ആണ് പാബ്ലോ നെറൂഡ. സോ ആദ്യം നമ്മൾ മെയിൻ ആയിട്ടുള്ള പ്രോമിനന്റ് ആയിട്ടുള്ള ലാറ്റിൻ അമേരിക്കൻ പോയറ്റ്സ് ആരൊക്കെയാണെന്ന് നോക്കുന്നു. Then outline the life and works of Pablo Neruda. So Pablo നെറൂഡന്റെ you know ലൈഫിനെ പറ്റിയിട്ടും വർക്ക്സിനെ പറ്റിയിട്ടും ഒക്കെ ഒന്ന് നോക്കുന്നു. Then critically comment on to Tonight I Can Write. So Tonight I Can Write എന്ന് പറഞ്ഞ പോയത്തിനെ പറ്റിയിട്ട് നമ്മൾ ക്രിട്ടിക്കലി അനലൈസ് ചെയ്യുന്നു. Then critically comment on The Way Spain Was. So ഈ രണ്ട് പോയംസ് നമ്മൾ മനസ്സിലാക്കുന്നു and we are trying to critically analyse these two poems. ഇതൊക്കെയാണ് നമ്മുടെ സെക്കൻഡ് യൂണിറ്റിലുള്ളത്. അടുത്തത് ഡെറിക് വാൾക്കോട്ടിന്റെ A Far Cry from Africa and Names. So Derek Walcott എന്ന് പറയുന്നത് കരീബിയൻ റൈറ്റർ ആണ്. അപ്പൊ നേരത്തെ പറഞ്ഞ പാബ്ലോ നെറൂഡ എന്ന് പറയുന്നത് ചിലിയൻ റൈറ്റർ ആണ്, ആൻഡ് ഡെറിക് വാൾക്കോട്ട് എന്ന് പറയുന്നത് കരീബിയൻ റൈറ്റർ ആണ്. സോ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ recall names of some prominent Caribbean writers. So prominent Caribbean writers ആരൊക്കെയാണെന്ന് നമ്മൾ പഠിക്കുന്നു. Then give a brief outline the life and works of Derek Walcott. So Derek വാൾക്കോട്ടിന്റെ ലൈഫിനെ പറ്റിയിട്ടും അദ്ദേഹത്തിന്റെ മേജർ വർക്ക്സിനെ പറ്റിയിട്ടും ഒക്കെ മനസ്സിലാക്കുന്നു. Critically comment on the poem A Far Cry from Africa. So ആദ്യം എന്താണ് ഫാർ ക്രൈ ഫ്രം ആഫ്രിക്ക എന്ന് പറഞ്ഞ പോയത്തിനെ പറ്റി നമ്മൾ ക്രിട്ടിക്കലി നമ്മൾ പോയം അനലൈസ് ചെയ്യുന്നു, മനസ്സിലാക്കുന്നു. Then critically comment on the poem Names. രണ്ടാമത് നെയിംസ് എന്ന് പറഞ്ഞ പോയത്തിനെയും ഇതുപോലെ നമ്മൾ ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്യുന്നു. അടുത്തത് ഡേവിഡ് മലോഫ് റിവോൾവിംഗ് ഡേയ്സും വൈൽഡ് ലെമൺസും. സോ ഡേവിഡ് മലോഫ് എന്ന് പറയുന്നത് ഒരു ഓസ്ട്രേലിയൻ റൈറ്റർ ആണ്. സോ അദ്ദേഹത്തിന്റെ രണ്ട് പോയംസ് ആണ് റിവോൾവിംഗ് ഡേയ്സും വൈൽഡ് ലെമൺസും. First one, to provide information about David Malouf's lives and works as a poet. So as a poet David മലോഫിന്റെ ലൈഫിനെ പറ്റിയിട്ടും വർക്ക്സിനെ പറ്റിയിട്ടും നമ്മൾ മനസ്സിലാക്കുന്നു. You know poet, dramatist, novelist and short story writer. So he's not just not only poet but also dramatist ആണ്, നോവലിസ്റ്റ് ആണ്, ഷോർട്ട് സ്റ്റോറി റൈറ്റർ ആണ്. അപ്പോൾ നമ്മൾ ആദ്യം ഡേവിഡ് മലോഫിന്റെ ലൈഫ് ആൻഡ് വർക്ക്സിനെ പറ്റിയിട്ട് ഒരു ബ്രീഫ് ആയിട്ട് ഐഡിയ ഉണ്ടാക്കുന്നു. Then to analyse the poems prescribed for you. അതായത് നമ്മുടെ പോയം എന്ന് പറയുന്നത് റിവോൾവിംഗ് ഡേയ്സും വൈൽഡ് ലെമൺസും ആണ്. അതിലെ major themes and concerns of the poem and understand the age where the poet lived and reflected upon through his composition. So ഇതൊക്കെയാണ് നമ്മുടെ ഫോർത്ത് യൂണിറ്റിലുള്ളത്. അടുത്തത് നാലാമത്തെ ബ്ലോക്കാണ് ഡ്രാമ. ഡ്രാമ എന്ന് പറയുന്നത് വിജയ് ടെണ്ടുൽക്കറിന്റെ ഖഷ്റാം ഖോട്ട്വലിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു പിന്നെ ബ്ലോക്കാണ് ഫോർത്ത് ബ്ലോക്ക്. സോ വിജയ് ടെണ്ടുൽക്കർ എന്ന് പറയുന്നത് one of the popular Indian English dramatist ആണ്. ഖഷ്റാം ഖോട്ട്വൽ എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ സെറ്റയർ ആണ്. ആൻഡ് അപ്പോൾ നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ തിയേറ്റർ ഇൻ ഇന്ത്യ എന്നാണ് ഫസ്റ്റ് യൂണിറ്റ്. ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്? After reading the unit carefully you will be able to have a view of the main trends in Indian drama. So നമ്മൾ fourth block is Indian drama based ആണ്. വിജയ് ടെണ്ടുൽക്കർ ഒരു ഇന്ത്യൻ ഇംഗ്ലീഷ് ഡ്രാമാറ്റിസ്റ്റ് ആണ്. സോ ആദ്യം നമ്മൾ എന്താണ് Main trends of Indian dramas, അതുപോലെ development of Marathi theatre, and he's a Marathi. So Marathi തിയേറ്ററിന്റെ ഡെവലപ്മെന്റ്, അതിന് അതിനുശേഷം മഹാരാ so he's he's based on Maharashtra, Vijay Tendulkar. So Marathi തിയേറ്ററിന്റെ ഡെവലപ്മെന്റ്, അതിനുശേഷം discuss the historical background of the play. So Ghashiram Kotwal എന്ന് പറഞ്ഞ പ്ലേയുടെ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട്, അതായത് ഇതൊരു പൊളിറ്റിക്കൽ സെറ്റയർ ആണ് ഈ ഘഷിറാം കോട്ട്വൽ എന്ന് പറയുന്നത്. And it outlines the life and works of Vijay Tendulkar. So last നമ്മൾ വിജയ് ടെണ്ടുൽക്കറിന്റെ ലൈഫ് ആൻഡ് വർക്ക്സിനെ പറ്റിയിട്ട് ഒന്ന് ജസ്റ്റ് ഔട്ട്ലൈൻ ചെയ്യുന്നു, അല്ലെങ്കിൽ മനസ്സിലാക്കുന്നു. സോ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഘഷിറാം കോട്ട്വൽ ഓൾറെഡി പൊളിറ്റിക്കൽ സെറ്റയർ ആണെന്ന് പറഞ്ഞു. And it is based on the life of Nana Phadnavis. So outline Tendulkar's use of language and style. So ഈ ഡ്രാമ ബേസ്ഡ് ആണ്, നമ്മൾ ഡ്രാമ വായിച്ചതിന് ശേഷം മനസ്സിലാക്കേണ്ട കാര്യമാണ് use of language and style Vijay ടെണ്ടുൽക്കറിന്റെ. Then discuss the different dramatic techniques and which is used by Tendulkar. Then outline the special theatrical effects which is projected by the human wall. Then explain how song and dance taken from Indian folk forms create a special uh, blend to the old and new in the in this play. ഇതൊക്കെ നമ്മൾ ഡ്രാമ വായിച്ചതിന് ശേഷം മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. Then after reading this unit carefully you should be able to discuss the plot of Ghashiram Kotwal and outline the theme in the play. So theme എന്ന് പറയുന്നത് ഒരു എന്താണ് പവർ, കറപ്ഷൻ, മോഡേണിറ്റി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് തീംസ് ആയിട്ട് വരുന്നത്. സോ ഒരു ഈ ഘഷിറാം കോട്ട്വൽ പ്ലേയിലെ പ്രൊട്ടഗോണിസ്റ്റ് എന്ന് പറയുന്നത് ഒരു ലോ കാസ്റ്റിലുള്ള മാൻ ആണ്, അതാണ് ഘഷിറാം എന്ന് പറയുന്നത്. So Ghashiram rises to power as Kotwal. Kotwal എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസറാണ്. സോ ഈ ലോവർ കാസ്റ്റിലുള്ള ഘഷിറാം കോട്ട്വൽ പോലീസ് ഓഫീസറായിട്ട് പവറിലേക്ക് വരുന്നു. And gradually he becomes corrupted. എന്തിനാണ്? To maintain his position. So ഇയാളുടെ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഗ്രാജുവലി ഇയാൾ കറപ്റ്റഡ് ആവുകയാണ്. സോ ഇതിലുള്ള തീംസ് എന്ന് പറയുന്നത് you know power, അതുപോലെ കറപ്ഷൻ, മോഡേണിറ്റി പോലുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്ലേ വായിച്ചിട്ട് നമ്മൾ അനലൈസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട്, ഈ പ്ലേയുടെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഈ പ്ലേ ഒരു പൊളിറ്റിക്കൽ സെറ്റയർ ആണ് and it is based on the life of Nana Phadnavis. Nana Phadnavis എന്ന് പറയുന്നത് ഒരു പ്രോമിനന്റ് മിനിസ്റ്റർ ആണ് in the court of Peshwa of Pune. So അദ്ദേഹത്തിന്റെ ലൈഫ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലേ ആണിത്. സോ അതൊക്കെയാണ് നമ്മൾ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് അനലൈസ് ചെയ്യുമ്പോൾ മനസ്സിലാക്കുന്നത്. ഇനി themes and characterisation. So after reading this play you will be able to discuss the themes of Ghashiram Kotwal, which outlines the relevance of the characters in the overall scheme of the play. So നമ്മളങ്ങനെ നാല് യൂണിറ്റ്സിനെ പറ്റിയിട്ടും ഏകദേശം നമുക്കൊരു ബ്രീഫ് ആയിട്ടൊരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ നമ്മൾ ഇനി വരുന്ന ക്ലാസ്സുകളിൽ ഓരോ യൂണിറ്റിനെ പറ്റിയിട്ടും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുന്നു, അനലൈ അനലൈസ് ചെയ്യും. So thank you everyone. So നമുക്കിത് കൺക്ലൂഡ് ചെയ്യാം. Thank you.